പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ദുരന്തമുണ്ടാകാൻ പോണ് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുന്നു. ആ പ്രത്യക്ഷീകരണ അടിസ്ഥാനത്തിൽ തന്നിരിക്കുന്ന ഉടമ്പടിയെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആ ഉടമ്പടി അനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ, ഉടമ്പടി ജീവിക്കുന്ന ആൾക്കാരെ, ഉടമ്പടിയിലെ ഒരു ഘട്ടം പൂർത്തിയാക്കിയിട്ടുള്ള ആൾക്കാരെ, അത് പുതുക്കാൻ വരട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആൾക്കാരെ, അവരെല്ലാവരും കർത്താവെ പുതുക്കി ഉടമ്പടി എന്ന വലിയ മഹാജീവിത ജീവിതത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വലിയ ദാനങ്ങൾ പ്രാപിക്കാൻ അവരെ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. ഞാൻ നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിന് സമാധാനം ആശംസിക്കാൻ അരുളിച്ചത് കർത്താവെ, ഞാൻ ഈ പ്രാർത്ഥന കൂടുന്ന ഓരോ മക്കളുടെ ഹൃദയത്തിനും ആ മക്കൾ അധിവസിക്കുന്ന കുടുംബത്തിനും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സമാധാനം ആശംസിക്കുന്നു. കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ അൾത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അതിൻ്റെ അധികാരത്തിന്റെ അടിസ്ഥാനത്തിലും യേശുക്രിസ്തു നാമത്തിൽ നിൻ്റെ ജീവിതത്തിൽ സമാധാനം ആശംസിക്കുന്നു. ദൈവതരെ നീ പോവുക, നീ പോകുന്നിടത്ത് നിൻ്റെ വലത്തും ഇടത്തും നിൻ്റെ കർത്താവ് നിൻ്റെ കൂട്ടായിരിക്കും. ദൈവപൈതലേ നീ പോവുക, നിനക്ക് ധൈര്യം, നീ ധൈര്യത്തോടെ പോവുക. നടക്കത്തില്ലെന്ന് വിചാരിക്കുന്ന കാര്യത്തിൽ എൻ്റെ കർത്താവ് എൻ്റെ കൂടെ കൊണ്ട് I will be with you unto the last, അന്ത്യം വരെ ഉണ്ടാകുന്ന അരുളിച്ചത് കർത്താവിൻ്റെ വാഗ്ദാനത്തെ ഉറപ്പിച്ചുകൊണ്ട് അവിടുത്തെ ഇതാ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ നിനക്ക് ജീവിക്കാൻ ആത്മധൈര്യത്തോടെ ആവേശത്തോടെ ജീവിക്കാൻ വേണ്ടി തൻ്റെ അമ്മയെ നമുക്ക് കൈയേൽപ്പിച്ചു തന്ന ആ ദൈവത്തിൻ്റെ പദ്ധതി വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ കരം ചേർത്തുകൊണ്ട് നീ പോവുക.
നിൻ്റെ അഡ്മിഷൻ്റെ കാര്യമായാലും ശരി, നിൻ്റെ ഇൻ്റർവ്യൂ ആയാലും ശരി, നിൻ്റെ വിദേശ യാത്രയായാലും ശരി, നിൻ്റെ കടലിലേക്കുള്ള മത്സ്യത്തൊഴിലാളികളുടെ യാത്രയായാലും ശരി, അതുപോലെ തന്നെ ഏത് ജീവിതത്തിൻ്റെ മാർഗത്തിന് വേണ്ടി നിൻ്റെ കുഞ്ഞുങ്ങൾ നിൻ്റെ കുടലിൽ തീ പോകാൻ വേണ്ടിയുള്ള നിൻ്റെ എല്ലാ സംരംഭങ്ങളെയും കർത്താവ് ഈ നിമിഷം ആശീർവദിക്കുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ ഇപ്പം മഹത്വപ്പെടുത്തണമേ. ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്ന കുഞ്ഞുങ്ങളെ കർത്താവ് നീ ഇപ്പം കാണിച്ചു തരുന്നുണ്ട്. കർത്താവ്, അവർ ഒരു സംശയമില്ലാതെ അവർക്കെതിരെ പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പൈശാചികമായ ശക്തികൾ അവരുടെ ബന്ധുക്കളും സ്വന്തപ്പെട്ടവരും അവർ നിർബന്ധിക്കുകയും വിലങ്ങ് വെക്കുകയും ചെയ്യുന്നു. കർത്താവ്, വിലങ്ങ് പൊട്ടിച്ചുകൊണ്ട് കർത്താവെ അവർ ദൈവവിളിയിലേക്ക് വിളിച്ച് വിളിച്ച് ചേർത്തുകൊണ്ട് കർത്താവെ അവരെ അങ്ങയുടെ സുവിശേഷത്തിൻ്റെ വലിയ കാവലാളായി അവരെ മാറ്റണമേ. അങ്ങയുടെ കുടുംബങ്ങളെ നീ ആശീർവദിക്കണമേ. ദൈവവിളിയിൽ പ്രതിസന്ധിയുള്ളവരെ ഈ നിമിഷം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവരെ സ്ഥിരീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈശോ പറയണതേ, നമ്മുടെ ദൈവം ആരാണെന്ന് നമുക്കൊരു പിടിയില്ല. അതുകൊണ്ട് വചനം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്തു തരും. നിൻ്റെ ദൈവം എന്താണ്? നിൻ്റെ ശരീരം തന്നെയാണ്. നിൻ്റെ ദൈവം നിൻ്റെ ഉദരമാണ്. നിൻ്റെ ദൈവം ഇപ്പം ഈ നമ്മുടെ ഈ കരചരണങ്ങളുണ്ടല്ലോ, കരചരണങ്ങളൊക്കെ ചില സമയത്ത് ദൈവത്തിൻ്റെ ഭാഗമായിട്ട് ദൈവത്തിൻ്റെ സ്ഥാനം അപഹരിക്കും. ചിലർക്ക് നല്ല മസിലുണ്ടാവും, അപ്പോൾ അവർ എനിക്ക് നല്ല ആരോഗ്യമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ആരോഗ്യമായിരിക്കും അവരുടെ ദൈവം, ഇല്ലേ? അവർ കുർബാനയ്ക്ക് പോണ സമയത്ത് പോലും അവർ കുർബാന മുടക്കിയിട്ട് വർക്കൗട്ടിന് പോകും, ജിംനേഷ്യത്തിൽ പോകും രാവിലെ എഴുന്നേറ്റ്. അതാണ് ആരോഗ്യമാണ് അവരുടെ ദൈവം. ഇപ്പം ആൾക്കാരെന്തുകൊണ്ടാണ് ചിലരെങ്കിലും സാത്താ വർഷിപ്പിലേക്ക് പോണത്? എന്താണ്? ബിസിനസ്സുകാരാണ് കൂടുതൽ പോണത്. എന്താ കാര്യം? അവന്മാർ തമ്മിൽ കോമ്പറ്റീഷൻസാണ്. അപ്പോൾ കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പം സാത്താനെയാണ് കൈ കിട്ടണമെന്നുണ്ടെങ്കിലും അവർ ലാഭമാണ് അവരുടെ ദൈവം. അപ്പം അത് ഈ പുതിയ ആൾക്കാരൊന്നുമല്ല, പണ്ട് പോലെ ഉണ്ട്. അത് ഉദരമാണ് അവരുടെ ദൈവം എന്ന് പറയത്തില്ലേ? ഫിലിപ്പി 3:19.
നാശമാണ് അവരുടെ അവസാനം,
നാശമാണ് അവരുടെ അവസാനം.
ഉദരമാണ് അവരുടെ ദൈവം.
അപ്പൊ ദൈവം വേറെ കൊണ്ടേട്ടാ. ചെറുക്ക് ലാഭമാണ് അവരുടെ ദൈവം. അങ്ങനെയുണ്ട്. ഇപ്പൊ അവർക്ക് പരിശുദ്ധ കുർബാന സ്വീകരിച്ചതിനേക്കാൾ കൂടുതൽ സന്തോഷം അവർക്ക് ഒരു ബിസിനസ് ലാഭം കിട്ടണ പോലെ ഏത് സന്തോഷം ഞങ്ങൾക്ക് കൂടുതൽ കിട്ടണമെന്ന് നോക്കിയാൽ മതി. അപ്പം ആരാണ് ദൈവം എന്ന് മനസ്സിലാവും. ദൈവത്തിൻ്റെ അടുത്ത് നിങ്ങളുടെ ഒരു ഉഡായിപ്പം നടക്കുന്നില്ല. വെച്ച് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾക്ക് സന്തോഷം എന്താണ് തരണത്, അതാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ദൈവം എന്ന് പറയണത്. ആത്മീയമായാലും ഇപ്പം അത് ഭൗതികമായാലും സന്തോഷം നിങ്ങളെ മനസ്സിലല്ല അത് അനുഭവിക്കണത്.
അതായത് എന്താ വിഷയം എന്ന് പറയണത്, ഇതിൽ ഏത് വിഷയത്തിലാണ് നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത്? അപ്പം അതെല്ലാം ഇങ്ങനെ അതായത് ദൈവത്തിലാണ് സന്തോഷമെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് പരിശുദ്ധാത്മാവ് നമുക്ക് തോന്നിച്ചുകൊണ്ടിരിക്കും. അപ്പം നിങ്ങളോർക്കും, ആ എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നുണ്ട്, അപ്പം എനിക്ക് ദൈവത്തിലാണ് എനിക്ക് അഭിഷേകം ഉണ്ടാകും. ചിലപ്പോൾ ഒരു മണ്ണാങ്കട്ട ഉണ്ടാകത്തില്ല. എന്താ കാര്യം? പ്രാർത്ഥിക്കാൻ തോന്നുന്നത് എന്താ കാര്യം? ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ്. ഇഷ്യൂ ബേസ്ഡ് പ്രെയറാണ് നിങ്ങൾക്കുള്ളതേ. പലർക്കും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ പ്രാർത്ഥന ഉണ്ട്, ഒരു ഇഷ്യൂ ഇല്ലെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നോക്കിയിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഫോൺ വിളിക്കും. ഒരു ആവശ്യമില്ല, ഉറങ്ങി കിടക്കണമൊക്കെ ഫോൺ വിളിച്ചിട്ട് വായി തോന്നിയൊക്കെ വിളിച്ച് പറയും. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഇതുപോലെ സമ്മർദ്ദം ഉണ്ടെങ്കിൽ മാത്രമേ ദൈവമുള്ളൂ. സമ്മർദ്ദം ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അമ്യൂസ്മെൻ്റൊക്കെയാണ്. അതൊക്കെയാണ് പ്രശ്നം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തിയാണെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ ഇടയ്ക്കൊക്കെ ദൈവത്തെക്കുറിച്ച് ഓർക്കണമെന്ന് തോന്നും. അഥവാ നമ്മളൊന്ന് ഫ്രഷായി കഴിഞ്ഞാൽ അപ്പം ദൈവത്തെ ഓർക്കും നമ്മൾ. എന്നാൽ കർത്താവിൻ്റെ അടുത്ത് പോയി കുറച്ച് നേരം ഇരുന്നേക്കാം, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ലേ, എന്നേ പോയി ഇരുന്നേക്കാം, രണ്ട് വാർത്തയൊക്കെ പറഞ്ഞിരിക്കാം എന്ന് പറയും. അപ്പോൾ ഒരു ജപമാലയെടുത്ത് എഴുതിയേക്കാം, ഒരു കാര്യമില്ല. കാര്യമില്ലാതെ ജപമാല ചെല്ലണമെന്നും പ്രാർത്ഥിക്കണമൊക്കെ തോന്നുമ്പോൾ ഓർക്കുക, നിങ്ങൾ ദൈവത്തിൻ്റെ കൂടെയാണ് ജീവിക്കണമെന്ന്. ഓക്കെ അല്ലേ? Thank you.
തന്നെ ഞാൻ ഈശോയ്ക്കും അമ്മ മാതാവിനും എനിക്ക് ഈ സാക്ഷ്യപീഠത്തിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയാനായിട്ട് ഭാഗ്യം ലഭിച്ചതിന് നന്ദി പറയുന്നു. എൻ്റെ പേര് അലീന. ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപത മാമ്പുഴക്കരി എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അമ്മയാണ്. അമ്മയാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അമ്മ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ജൂൺ 30, 2024-നാണ്. അമ്മ ആദ്യ നിയോഗം വെച്ചിരുന്നത് ഞങ്ങൾക്ക് വെള്ളം കയറാത്ത ഒരു വീടിന് വേണ്ടിയിട്ടായിരുന്നു. 7 വർഷക്കാലത്തോളം ഞങ്ങൾക്ക് വീട്ടിൽ വെള്ളം കയറുമായിരുന്നു. കുട്ടനാട്ടിലായതുകൊണ്ട് തന്നെ 2018 പ്രളയത്തിനൊക്കെ ഞങ്ങളുടെ ജനൽ നിരപ്പിന് വരെ വെള്ളം വരുമായിരുന്നു. അമ്മ അങ്ങനെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഞാനൊരു നേഴ്സാണ്. ആ സമയത്ത് എനിക്ക് സൗദിയിൽ പോകാനായിട്ടൊരു ചാൻസ് കിട്ടി. ഞാനങ്ങനെ സൗദിയിൽ വർക്ക് ചെയ്യാൻ പോയി. അപ്പം സൗദിയിൽ വർക്ക് ചെയ്യാൻ പോയ സമയത്ത് അമ്മയ്ക്ക് കയ്യിൽ, അമ്മയൊരു ഷുഗർ ഡയബറ്റിക് പേഷ്യൻ്റാണ്. ഒരു ദിവസം രാത്രിയിൽ അമ്മയ്ക്ക് ഭയങ്കര ഷിവറിങ്ങും ഒക്കെ ആയിട്ട് അമ്മ ഷുഗർ നോക്കിയപ്പോൾ അമ്മയ്ക്ക് 99 ഷുഗർ.
അങ്ങനെ അമ്മയ്ക്ക് ഇവിടുത്തെ നേർച്ച വസ്തുവായിട്ടുള്ള തേൻ കൊടുത്തപ്പോൾ അമ്മയ്ക്ക് തേനിൽ നിന്നും ബ്ലഡാണ് കണ്ടത് അമ്മയ്ക്ക്. അങ്ങനെ അമ്മയുടെ കയ്യിൽ ഈ തള്ളവിരലിൻ്റെ അവിടെ തളം കെട്ടി ബ്ലഡ് കിടക്കുന്നത് കണ്ടു. അങ്ങനത്തെ ഒരു 2 മിനിറ്റോളം അമ്മയ്ക്ക് അതങ്ങനെ കാണാൻ സാധിച്ചു. അത് കഴിഞ്ഞ് തന്നെ മാഞ്ഞു പോയി. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ ലോണിന് വേണ്ടിയിട്ട് അടുത്തുള്ള ബാങ്കുകളിലൊക്കെ ലോണിന് അപ്ലൈ ചെയ്തു. എല്ലാം റിജക്ഷൻ ആവുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ സൗദിയിൽ പ്രോമെട്രിക് എക്സാം എഴുതി, 2 പ്രാവശ്യം എഴുതി, 2 പ്രാവശ്യവും ഫെയിലായി. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു ഞങ്ങൾക്ക് SBIയിൽ, തിരുവല്ല SBIയിൽ ഞങ്ങൾക്ക് ഹൗസിംഗ് ലോണ് കിട്ടുമെന്ന് ഞങ്ങൾ അറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി സംസാരിച്ചു. ഞങ്ങൾക്ക് ലോൺ സാങ്ഷനാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ബാങ്കിൽ നിന്ന് വീട്ടിൽ വന്ന് എല്ലാ സ്ഥലങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് അമ്മ ഇവിടുത്തെ നേർച്ച വസ്തുവായിട്ടുള്ള ഉപ്പ് പരിസരത്തൊക്കെ ഇട്ട് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ലോൺ സാങ്ഷനായി. പക്ഷെ എനിക്ക് 2 പ്രാവശ്യമേ സൗദിയിൽ പ്രോമെട്രിക് എക്സാം എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. സാധാരണ 3 പ്രാവശ്യമാണ് എഴുതാൻ പറ്റുന്നത്. മൂന്നാമത്തെ പ്രാവശ്യം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ എലിജിബിലിറ്റി എക്സ്പയർ ആയി പോയതുകൊണ്ട് ഞങ്ങൾക്ക് ലോൺ സാങ്ഷനായി. എനിക്ക് 2 ഇയർ കോൺട്രാക്റ്റിൽ പോയതുകൊണ്ട് തന്നെ എനിക്ക് 2 വർഷം കഴിഞ്ഞ് തിരിച്ചു വരേണ്ടിയും വന്നു. അപ്പോൾ അമ്മയും ചാച്ചനും എൻ്റെ അടുത്ത് ചോദിച്ചു, ഇനി എന്ത് ചെയ്യാനാണ്, ലോൺ സാങ്ഷനായി, നമുക്ക് വീട് പണിയണം, 2 വർഷം കഴിഞ്ഞ് എനിക്ക് തിരിച്ചു വരേണ്ടി വരും എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് കുഴപ്പമില്ല, മാതാവായിട്ട് തന്ന ലോണാണ്, അത് അമ്മ മാതാവിനറിയാം മുന്നോട്ട് എങ്ങനെ പോകണമെന്നുള്ള കാര്യം, നമുക്ക് വീട് പണി തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട് പണിയാനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി. വീട് പണിയുന്നതിന് മുന്നേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ കാശുരൂപം വാങ്ങി വീട്ടിൽ പണിയുന്നതിന് പരിസരത്തൊക്കെ ഇട്ടാണ് വീട് പണി തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾക്ക് ഭംഗിയുള്ള, ഞങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റുന്നതിനേക്കാളും നല്ലൊരു വീട് മാതാവ് ഞങ്ങൾക്ക് തന്നു. ഏപ്രിൽ 7-ാം തീയതി ഞങ്ങളുടെ ഹൗസ് വാമിംഗ് ആയിരുന്നു. ഏപ്രിൽ 1-ാം തീയതി ഞാൻ ജോലി എക്സിറ്റ് ചെയ്ത് സൗദിയിൽ നിന്ന് എനിക്ക് വരേണ്ടി വന്നു. അങ്ങനെ ഞാൻ അടുത്ത സ്ഥലത്തോട്ടുള്ള എക്സാമിന് വേണ്ടിയിട്ടൊക്കെ നോക്കിയിട്ടായിരുന്നു വന്നത്. ഞാൻ ഒമാൻ പോകാനായിട്ട് പ്ലാൻ ചെയ്താണ് വന്നത്. അങ്ങനെ ഏപ്രിലിൽ തന്നെ ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോയി. ആദ്യത്തെ എക്സാമിൽ ഞാൻ ഫെയിലായി. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി, പേടിയായി, ലോൺ അടയ്ക്കണം, വേറൊരു വഴിയൊന്നുമില്ല. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഏപ്രിൽ 2025 ഉടമ്പടി എടുത്തു. അന്ന് തന്നെ ജോസഫ് അച്ഛനെ കണ്ട് എനിക്ക് ബ്ലെസ്സിങ് കിട്ടി. രണ്ടാമത്തെ എക്സാം എഴുതി, അതിലും ഞാൻ ഫെയിലായി. മൂന്നാമത്തെ എക്സാമും ഞാൻ എഴുതാൻ പോയി. മൈസൂറിലായിരുന്നു അന്ന് ഞാൻ സെൻറ്റർ വെച്ചിരുന്നത്. ഞാൻ മൈസൂർ പോയി എക്സാം എഴുതി, അതിലും ഞാൻ ഫെയിലായി. അവിടെ എനിക്ക് ഒത്തിരി ഒത്തിരി സങ്കടമാണ് അന്ന് ഉണ്ടായത്. എനിക്ക് മുന്നോട്ടുള്ള കാര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയില്ല, ലോൺ അടയ്ക്കണം, ബാക്കിയുള്ള കാര്യങ്ങൾ, കടബാധ്യതകളെല്ലാം ഉണ്ട്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ അമ്മയോട് ചോദിക്കുമായിരുന്നു, ഇത്ര നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ട് മാതാവ് എന്താ നമ്മുടെ പ്രാർത്ഥന കേൾക്കാത്തതെന്ന്. അപ്പം അമ്മ എൻ്റെ അടുത്ത് പറയും, മാതാവ് ഒത്തിരി സ്നേഹിക്കുന്നവർക്കാണ് മാതാവ് ഒത്തിരി സങ്കടങ്ങൾ തരുന്നതെന്ന് പറഞ്ഞ് അമ്മ എന്നെ ആശ്വസിപ്പിക്കുമായിരുന്നു. അമ്മ അങ്ങനെ പറയുമ്പോൾ എനിക്ക് പ്രാർത്ഥനയിലും കൂടുതൽ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാനും അമ്മയും എല്ലാ ദിവസവും 3 മണിക്ക് ജപമാല ചൊല്ലുമായിരുന്നു. ഞങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് ഒമാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ ഏജൻസി ആ ചേട്ടൻ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ച് എനിക്ക് വേണ്ടിയിട്ട് ഒരു ഓൺലൈൻ ക്ലാസ് അറേഞ്ച് ചെയ്ത് തന്നു. ഞാനങ്ങനെ ഒരു മാസത്തോളം ഞാൻ ഓൺലൈൻ ക്ലാസ് കൂടാൻ തുടങ്ങി. ഓൺലൈൻ ക്ലാസ് കൂടി എനിക്കപ്പം മനസ്സിലായി എങ്ങനെ പഠിക്കണമെന്നും എങ്ങനെ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കി ബൈ ഹാർട്ട് ചെയ്യണമെന്നും എനിക്കങ്ങനെ മനസ്സിലായി. അത് കഴിഞ്ഞപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, പഴയ പോലെ തന്നെ അവിടെ നേരിട്ട് പോയി ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു. അത് 3 പ്രാവശ്യം ഞാൻ അവിടെ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്തു. അവിടുത്തെ സ്റ്റാഫിനൊക്കെ എന്നെ അറിയാം. എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു പോകാനായിട്ട്. പക്ഷേ എൻ്റെ വീട്ടിലെ ബുദ്ധിമുട്ടും എനിക്ക് ലോൺ അടയ്ക്കേണ്ടത് കൊണ്ടും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ ക്ലാസ്സിന് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ക്ലാസ്സിന് പോയി. ക്ലാസ്സിന് പോകുന്നതിന് മുന്നേ ഞാൻ ഇവിടെ വന്ന് കൃപാസന അമ്മയടുത്ത് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് ജപമാല ചൊല്ലിയിട്ട് ഞാൻ പോയി. എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ജൂലൈ 10-ാം തീയതി മുന്നേ എനിക്ക് എൻ്റെ റിസൾട്ട് എനിക്ക് പോസിറ്റീവ് ആക്കി തരണം, എന്നെ പാസ്സാക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനിവിടെ വരുമ്പോഴെല്ലാം അത് നിയോഗം വെച്ച് ഒരു പേപ്പറിൽ എഴുതി ഞാൻ അവിടെ മാതാവിൻ്റെ നടയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോകുമായിരുന്നു. അങ്ങനെ ഞാൻ ജൂലൈ 1-ാം തീയതി ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോയി. ജൂലൈ 9-ാം തീയതി എനിക്ക് എക്സാമിന് ഡേറ്റ് എടുത്തു. എനിക്ക് എങ്ങനെ പഠിച്ച് പഠിച്ച് പരീക്ഷ എഴുതി എനിക്ക് പാസ്സാവണമെന്നുള്ളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് പ്രാർത്ഥനയിൽ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കാൻ എനിക്ക് തോന്നുമായിരുന്നു. ഞാൻ ഇവിടുത്തെ വിശുദ്ധ തൈലം പുരട്ടി നെറ്റിയിൽ പുരട്ടുമായിരുന്നു. എൻ്റെ തലയിൽ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ കൂടെയുള്ള കുട്ടികൾക്കൊന്നും അറിയത്തില്ലായിരുന്നു ഞാനിതിപ്പം 4ാമത്തെ പ്രാവശ്യമാണ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നതെന്നൊന്നും. ഞാനായിട്ട് ആരോടും പറയാനും പോയില്ല. അങ്ങനെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് കാരണം അവരെന്നെ എപ്പോഴും കളിയാക്കുമായിരുന്നു. ഒരു പ്രാർത്ഥന കുട്ടിയാണല്ലോ, പ്രാർത്ഥന കുട്ടിയാണല്ലോ എന്ന് പറഞ്ഞ് എന്നെ എപ്പോഴും എല്ലാവരും കളിയാക്കുമായിരുന്നു. അപ്പം ഞാൻ അവരോടത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഇത്രത്തോളം എത്തിച്ചത് എൻ്റെ മാതാവാണ്, അതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റില്ല, ഇനി എൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ നടത്തേണ്ടതും മാതാവാണ് എന്ന് ഞാൻ അവരോടത്ത് പറഞ്ഞ് ഞാൻ ശക്തമായിട്ട് തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം അതിനുശേഷം ഞാൻ എക്സാമിന് തലേദിവസം ഹോൾ ടിക്കറ്റിൽ ഞാൻ ഇവിടുത്തെ വിശുദ്ധ തൈലം പുരട്ടി ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടായിരുന്നു പോയിരുന്നത്. വിശുദ്ധ വസ്തുവായ ഉപ്പ് അകത്ത് കയറ്റത്തില്ലാത്ത, പരീക്ഷാ ഹാളിൽ കയറ്റത്തില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ പോക്കറ്റിൽ ഒരു ചെറിയ പേപ്പറിൽ ഉപ്പിട്ട് അകത്ത് കയറി. അങ്ങനെ ഞാൻ ജൂലൈ 9-ാം തീയതി എക്സാമിന് പോകാൻ റെഡിയായി.
എനിക്ക് 11:45 എക്സാമിന് ടൈം കിട്ടിയിരുന്നത്. അത്രയും നേരവും ഞാൻ പുറത്തിരുന്ന് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ഒക്കെ ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എനിക്ക് എക്സാം ടൈമായി. ഞാൻ അകത്ത് കയറി. എൻ്റെ ചെയറിൻ്റെ താഴെ ഞാൻ ആരും കാണാതെ ഈ ഉപ്പ് ഞാൻ ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഞാൻ തുടങ്ങി. പക്ഷെ എനിക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ഭയങ്കര പേടിയായി, എനിക്കൊന്നും അറിയത്തില്ല എന്നുള്ളതായി. എങ്കിലും ഞാൻ തളരാതെ സിസ്റ്റത്തിൽ കുരിശ് വരച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയി. അടുത്ത ക്വസ്റ്റ്യൻ വന്നപ്പോൾ എനിക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആയപ്പോൾ എനിക്ക് കുറച്ച് സന്തോഷമായി, എനിക്കറിയാമല്ലോ എന്നായി. പിന്നെ പോകുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം എനിക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. ഞാൻ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയായിരുന്നു ഞാൻ എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്തതും. റീചെക്ക് ചെയ്ത സമയത്താണെങ്കിലും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടായിരുന്നു ചെയ്തിരുന്നത്. ഞാൻ എക്സാം കഴിഞ്ഞ് അവിടെ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടായിരുന്നു ഞാൻ സിസ്റ്റത്തിന് മുന്നിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തു വന്നത്. ഈ ഒമാനിൽ റിസൾട്ട് അന്നപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അമ്മ മാതാവ് എന്നെ കൈവിടാതെ കാക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് 60 മാർക്കായിരുന്നു നമുക്ക് എക്സാം പാസ്സാവാൻ വേണ്ടത്. എനിക്ക് 72 മാർക്ക് തന്ന് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അമ്മ മാതാവിന് കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഒരു 7 മാസത്തോളം എൻ്റെ അമ്മയ്ക്ക് കാൽമുട്ടിൻ്റെ ഞരമ്പിന് ഒരു വലിച്ചിൽ പോലെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് പള്ളിയിൽ മുട്ടുകുത്താനൊന്നും പറ്റത്തൊന്നുമില്ലായിരുന്നു. അമ്മ ശക്തമായിട്ട് പ്രാർത്ഥിച്ച് തൈലം പുരട്ടി കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അമ്മ പോലും അറിയാതെ അമ്മയുടെ കാലിൻ്റെ ഞരമ്പിൽ വരിച്ചിൽ അമ്മയ്ക്ക് മാറിക്കിട്ടി. ഇപ്പം കുഴപ്പമൊന്നുമില്ലാതെ അമ്മയ്ക്ക് നല്ല രീതിയിൽ മുട്ടുകുത്താൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ എല്ലാ മാസവും ഞങ്ങൾ ഒരു മാസത്തിൽ 2 ദിവസമൊക്കെ ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ആ സമയത്ത് ഞങ്ങൾ പത്രം വാങ്ങിച്ച് ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഒക്കെ കൊടുക്കാറുണ്ട്. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഫുഡ് വഴിയോരത്തിരിക്കുന്നവർക്കും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന രോഗികൾക്കായിട്ടുള്ളവർക്കൊക്കെ ഞങ്ങളങ്ങനെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എക്സാം കഴിഞ്ഞ് എൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് ഒമാൻ പോകാനായിട്ട് ഒരു എക്സാം കഴിഞ്ഞ് ഒരു 2 ആഴ്ച കഴിഞ്ഞ സമയത്ത് എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് ആ ഹോസ്പിറ്റലിൽ എപ്പോഴും ഇൻ്റർവ്യൂ വരത്തില്ല. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടായിരിക്കത്തുള്ളൂ ഇൻ്റർവ്യൂ. അങ്ങനെ ഞാൻ എക്സാം ഞാൻ ജൂലൈയിൽ എഴുതി. ജൂലൈ തന്നെ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റി. പക്ഷെ അവരെൻ്റെ അടുത്ത് നമ്മുടെ ഇന്ത്യൻ സമയം ഒരു 9 മണി തൊട്ട് ഞാൻ ഓൺലൈനിൽ കയറിയിരിക്കുകയാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട്. അവർ സ്റ്റാർട്ട് ചെയ്തത് ഒരു 10 മണിയൊക്കെ ആയ സമയത്തായിരുന്നു. ആദ്യം തന്നെ എനിക്കാണ് ചാൻസ് കിട്ടിയത്. പക്ഷേ എന്തോ നെറ്റ് ഇഷ്യൂസ് കാരണം എനിക്ക് അവർ പറയുന്നതൊന്നും കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഏജൻസി പറഞ്ഞു, ഇന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, ഒത്തിരി ലേറ്റ് ആകും എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു. കുറേ നേരമായിട്ട് എനിക്ക് എന്നെ വിളിക്കുന്നില്ല, എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനങ്ങനെ പേടിച്ചിരുന്ന സമയത്ത് എൻ്റെ ഏജൻസി ആ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ക്വിറ്റ് ചെയ്യാം, എന്നെ അവരെൻ്റെ CV കണ്ടിട്ട് എന്നെ അവർ സെലക്ട് ചെയ്ത് എന്നെ ഇൻ്റർവ്യൂവിൽ പാസ്സാക്കിയെന്ന് അവർ എൻ്റെ അടുത്ത് പറഞ്ഞ്. ഇത്രയും സഹായിച്ച എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
22-ാം സങ്കീർത്തനം 24-ാം തിരുവചനം. അവൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് കേട്ടു. മഹാസഭയിൽ ഞാൻ അങ്ങയെ പുകഴ്ത്തും. അവിടുത്തെ ഭക്തരുടെ മുൻപിൽ ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും. അലീനയുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ വളരെ പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ച ഒരു വലിയ സാക്ഷ്യമാണ് നാം കേട്ടത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഇവരുടെ ആദ്യത്തെ തന്നെ നിയോഗം അവർക്ക് ചോരാത്ത, വെള്ളം കയറാത്തൊരു വീട് പരിശുദ്ധ അമ്മയോട് അവർ യാചിക്കുകയായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ സ്ഥിതി എങ്ങനെയാണെന്ന് പരിശുദ്ധ അമ്മയോട് പറഞ്ഞു. ഞങ്ങൾക്കൊരു നല്ല വീട് തരണം. പക്ഷേ വീടിന് അവർക്ക് ലോൺ കിട്ടാനുണ്ടായ സാധ്യതകൾ, അതുപോലെ തന്നെ അത് കിട്ടാനുള്ള ബുദ്ധിമുട്ട് എല്ലാം നമ്മോടിപ്പോൾ വിവരിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവരുടെ ആ ദൂരം, ലോൺ കിട്ടാനുള്ള ആ ദൂരം വളരെ പെട്ടെന്ന് പരിശുദ്ധ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അവർക്ക് വളരെ പെട്ടെന്ന് ലോൺ പാസ്സാക്കി. അവർക്ക് അതിമനോഹരമായ, ഇവർക്ക് സ്വപ്നത്തിൽ വിചാരിക്കാൻ പോലും സാധിക്കാത്ത അത്രയും മനോഹരമായൊരു വീട് പരിശുദ്ധ അമ്മ അവർക്ക് നൽകി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ ഈ മകൾക്ക് ഒമാൻ സ്കോർ ലഭിച്ച് ഒമാനിലേക്ക് പോകാൻ, അവിടെ ചെന്ന് ജോലി ചെയ്യാനുള്ള ഒരു സാധ്യത നേഴ്സായിരിക്കുന്ന തനിക്ക് അമ്മയോട് മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. ഓരോ പ്രാവശ്യവും ഈ എക്സാം അറ്റംപ്റ്റ് പോകുമ്പോഴെല്ലാം തൻ്റെ നാലാമത്തെ അറ്റംപ്റ്റിലാണ് എക്സാം പാസ്സായത് ഒമാനിലേക്ക് പോകാനായിട്ട്. പരിശുദ്ധ അമ്മയോട് വീണ്ടും വീണ്ടും ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ തനിക്കുണ്ടായ സങ്കടങ്ങളും മറ്റുള്ളവരുടെ മുൻപിലുള്ള തോൽവിയുമെല്ലാം വളരെ വേദനയോടെ ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയോട് വാശി പിടിച്ചു. പക്ഷേ ധൈര്യം കൊടുക്കുന്ന അലീനയുടെ അമ്മ പറഞ്ഞു, പരിശുദ്ധ അമ്മ വൈകുമ്പോൾ നമുക്ക് വളരെ നല്ലൊരു അനുഗ്രഹം തരും, അതുകൊണ്ട് നീ ഒട്ടും പേടിക്കണ്ട, പരിശുദ്ധ അമ്മ നൽകുന്ന അനുഗ്രഹം എപ്പോഴും നല്ലതായിരിക്കും, വളരെ വിലപിടിപ്പുള്ളതായിരിക്കും, അത് ശാശ്വതമായിരിക്കുമെന്നൊക്കെ ധൈര്യം കൊടുക്കുന്ന ഒരമ്മ അലീനയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ അമ്മയുടെ ആ ഉപദേശങ്ങളെല്ലാം കൃത്യമായി കേൾക്കുകയും അതുപോലെ തന്നെ വളരെ അതിരാവിലെ എണീറ്റ് 3 മണിക്ക് എണീറ്റ് ഇവർ പരിശുദ്ധ അമ്മയുടെ ജപമാല അർപ്പിക്കുകയും വളരെ വിശ്വസ്തയോടും വിശ്വാസത്തോടും കൂടി പ്രാർത്ഥിച്ച് ഇവരെല്ലാ അനുഗ്രഹങ്ങളും ഈശോയിൽ നിന്ന് പ്രാപിച്ചു. മറ്റു ചില സൗഖ്യങ്ങൾ അവരുടെ കുടുംബത്തിലുണ്ടായി. അമ്മയ്ക്കുണ്ടായ കാലിൻ്റെ വേദനകളെല്ലാം ഈ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മൂലം അവർക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. അതുപോലെ അവരുടെ കുടുംബത്തിൽ വളരെ സമാധാനവും സന്തോഷമൊക്കെ ആയെന്ന് അലീന ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കും. തീർച്ചയായിട്ടും ഉടമ്പടി ഒരു പ്രാർത്ഥനാ രീതിയേക്കാൾ കൂടുതൽ ഒരു ജീവിത രീതിയാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ക്രമമാണ്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും പരിശുദ്ധ അമ്മയെ കൂടെ കൊണ്ടു നടക്കാം. അലീനയുടെ കുടുംബത്തിനുള്ള ഈ വലിയ സാക്ഷ്യത്തിനെ നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട്.